ഹായ് എവരിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു watercolorpainting ആണ്. അന്നേരം ഇത്തിരി വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ക്യാൻസൺ പേപ്പറിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ട്രീ ആണ്, സിമ്പിളായിട്ടൊരു ട്രീ എങ്ങനെ വരയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. അത് നമ്മൾ പെൻസിൽ കൊണ്ട് സ്കെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ട്രീ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ക് പെൻ ഉപയോഗിച്ചിട്ട് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ മാത്രമല്ല ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, എൻ്റെ ബ്രദർ കൂടി വീഡിയോസ് ചെയ്യുന്നുണ്ട്. വാട്ടർ കളർ വീഡിയോ ആണ് ചെയ്യുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് പുള്ളി വീണ്ടും വരച്ചു തുടങ്ങിയത്. പുള്ളിയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ചെറുതിലെ ഇക്കാക്ക വരയ്ക്കുന്നത് കണ്ടിട്ടാണ് എനിക്കും വരയ്ക്കണം എന്നുള്ള ആഗ്രഹം വന്നത്. അപ്പോൾ വീണ്ടും പുള്ളി ആർട്ട് ലൈഫ് സ്റ്റാർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു, നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ വീണ്ടും വീഡിയോയിലേക്ക് വരാം. ഇങ്ക് പെൻ ഉപയോഗിച്ചുകൊണ്ട് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഫുൾ ലൈൻസും ഫില്ല് ചെയ്യാതെ അവിടെ ഇവിടെയായിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ഇനി നമുക്ക് വാട്ടർ കളർ അപ്ലൈ ചെയ്യാം. പഴയ പോലെ ഒന്നിച്ച് വാഷ് ചെയ്തെടുക്കുന്നില്ല, വാട്ടർ വാഷ് ചെയ്ത് എടുക്കുന്നില്ല. അതിന് പകരം കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടാകും റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ബേൺസിൻ ഉപയോഗിച്ചുകൊണ്ട് മരത്തടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, ഒന്നിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുമുണ്ട്. മരത്തടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ലൈറ്റായിട്ട് ആ ഇങ്ക് കളറ് മിക്സ് ആവുന്നുമുണ്ട്. നല്ലൊരു ടെക്സ്ചർ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പെയിൻറ്റിങ് ചെയ്യുന്നത്. ഞാനും മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ക് പെൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ലൈൻ ചെയ്യുമ്പോൾ, വാട്ടർ കളർ ചെയ്യുമ്പോൾ എന്തായാലും നന്നായി സ്പ്രെഡാകും. പക്ഷെ ആ സ്പ്രെഡാകുന്നത് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കളർ അപ്ലൈ ചെയ്യുമ്പോൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒന്നിച്ച് വാഷ് ചെയ്യാതെ മെല്ലെ മെല്ലെ കളർ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്നാലും നല്ല റിസൾട്ട് കിട്ടും. അല്ലേ വാട്ടർ കളറിൻ്റെ ഒരു സ്റ്റൈലങ്ങ് പോകും തോന്നുന്നു. മുന്നേ ഉള്ളൊരു വീഡിയോ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു സുഹൃത്ത് ഫാത്തിമ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് പാളിപ്പോയിട്ടൊന്നുമില്ലല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാമെന്ന് പറഞ്ഞിട്ട്. ആദ്യമായിട്ട് തന്നെ ഫാത്തിമയോട് thanks പറയാണ്. ഞാൻ റിയലി ഉദ്ദേശിച്ചത് ഒരു watercolorpainting അതിൻ്റെ ഒരു സ്വഭാവത്തോടു കൂടി ചെയ്യാമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഒരു പരീക്ഷണമായതുകൊണ്ട് തന്നെ ഇങ്ക് സ്പ്രെഡായി പോയപ്പോൾ വേറൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വാട്ടർ കളറിൻ്റെ ഒരു സ്വഭാവത്തിലല്ല പെയിൻറ്റിങ് ഫിനിഷ് ചെയ്തെടുത്തത്. അതാണ് ഞാൻ അതിനങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തത്, പാളിപ്പോയൊരു പെയിൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് അതാണ് അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തത്. എന്നാലും നല്ല സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് പ്രഷ്യൻ ബ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും സ്പ്രെഡായിട്ട് വരുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഭാഗത്ത് പ്രഷ്യൻ ബ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയിൽ തന്നെയാണ് കളർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പേടിയുണ്ടായിരുന്നു, ഇങ്കിൽ തട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചെറുങ്ങനെ ടച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഷെയ്ഡ് വരേണ്ട ഭാഗങ്ങളിൽ പ്രഷ്യൻ ബ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചില്ലകളിലൊക്കെ. അതിനുശേഷം നമ്മൾ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കും. ഇങ്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ബ്രഷ് സ്ട്രോക്സ് ഒക്കെ വയ്ക്കുന്നത്. ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ ക്യാൻസർ പേപ്പർ ആയതുകൊണ്ട് തന്നെ വാട്ടർ സ്പ്രെഡ് ആവാതെ നല്ല ഭംഗിയിൽ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ക് പെന്ന് കൊണ്ട് വരച്ചെടുത്ത ഭാഗം സ്പ്രെഡായി പോകാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഈ പെയിൻറ്റിങ് ചെയ്യുന്നത്. ഇനി ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണ്. ഇങ്ങനെ ഇലകൾ വരച്ചു കൊടുക്കാൻ വേണ്ടി യെല്ലോ ഒക്കറാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഇങ്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. യെല്ലോ ഒക്കർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇനി സാപ്പ് ഗ്രീൻ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടി. നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വാഷ് ചെയ്യുന്നില്ല, കാരണം ഇങ്ക് വല്ലാതെ മിക്സായി പോകും. എന്തായാലും ചെറുതായി ഇങ്ക് കളറുമായിട്ട് മിക്സ് ആവുമെങ്കിലും അത് നല്ലൊരു ഭംഗി കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ലെമൺ യെല്ലോ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് ഈ കളറും ഇങ്കും ഒക്കെ ആയി മിക്സായിട്ട് നല്ലൊരു ടെക്സ്ചർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ ശിഖരങ്ങളിലും കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെമൺ യെല്ലോ ആണ് കൂടുതലായും അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതേപോലെ സാപ്പ് ഗ്രീനും ഇടയ്ക്കിടയ്ക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ എനിക്ക് പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മൾ സ്കൈ വാഷ് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഞാനത് മറന്നുപോയി, എന്നോട് വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ഇങ്ക് പെന്നുകൊണ്ട് വരഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓർത്തത് സ്കൈ വാഷ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇനി അത് ചെയ്യാൻ കഴിയില്ല. ഇനി ഇതിനിടയിൽ കൂടി സ്കൈ വാഷ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. നിങ്ങളെപ്പോഴും പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുമ്പോൾ സ്കൈ ആണ് കൊടുക്കുന്നതെങ്കിൽ കളർ ആദ്യം വാഷ് ചെയ്ത് അത് ഡ്രൈ ആയതിന് ശേഷം മാത്രം വരച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ പെയിൻറ്റിങ് ഫിനിഷ് ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് സ്കൈ വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. എന്നാലും അവിടെ ഇവിടങ്ങളിലായിട്ട് വാഷ് ആവാതെ ഇരിക്കുന്നുണ്ട്. അതിനൊരു ടെക്സ്ചർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എല്ലാ പെയിൻറ്റിങ്ങിനും ഇതുപോലെ രക്ഷപ്പെടണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം സ്കൈ വാഷ് ചെയ്ത് കൊടുക്കണം. ഇനി ബേൺസിനെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ക്യാൻസർ പേപ്പർ ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി സീറോ ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് സാപ്പ് ഗ്രീനൊക്കെ മിക്സ് ചെയ്ത് ലെമൺ യെല്ലോ ഒക്കെ മിക്സ് ചെയ്ത് നല്ലൊരു ടെക്സ്ചർ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം സാപ്പ് ഗ്രീനും ലെമൺ യെല്ലോവും ഉപയോഗിച്ചുകൊണ്ട് ഗ്രാസൊക്കെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മളെ പെയിൻറ്റിങ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.